വല്ല പ്രതിസന്ധികളും തരണം ചെയ്യേണ്ടി വന്നാൽ അതിൽ ക്ഷമിക്കുകയും പരിശുദ്ധ ഇസ്ലാമിന്റെ നയങ്ങളും നിലപാടുകളും സ്വീകരിച്ച് ആ രംഗം തരണം ചെയ്യുകയും ചെയ്താൽ അവനെ അള്ളാഹു മുസീബത്ത് കൊടുത്ത് പരിശോധിക്കുന്നതും നാളെ അവന് വലിയ മുതൽക്കൂട്ടായി തീരുന്നു. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അജബുൻ ലി അംരിൽ മുഅ്മിൻ, മുഅ്മിനായ മനുഷ്യന്റെ കാര്യം മഹാ അത്ഭുതമാണ്. അവനൊരു സന്തോഷമെത്തിയാൽ അള്ളാഹുവിന് ശുക്ർ ചെയ്യുകയും അള്ളാഹിനെ സ്തുതിക്കുകയും ചെയ്യുമ്പോൾ അത് അവന് ഖൈറായി മാറുന്നു. അതുപോലെ തന്നെ വൈൻ അസ്വാബത്തുഹു മുസീബ, മുഅ്മിനീങ്ങൾക്ക് വലിയ മുസീബത്തുകൾ തരണം ചെയ്യേണ്ടി വന്നാൽ അവർ അള്ളാഹുവിലേക്ക് മടങ്ങുകയാണ്, അവരെ മനസ്സു റബ്ബിലേക്ക് തിരിക്കുകയാണ്, അവര് അള്ളാഹുവിങ്കലിൽ പ്രതിഫലം ആഗ്രഹിച്ച് ക്ഷമിക്കുകയാണ്. ഈ അർത്ഥത്തിൽ മുഅ്മിനിന്റെ ജീവിതത്തിലുള്ള സർവകാര്യങ്ങളും അവന് ഖൈറായി ഭവിക്കുന്നു. സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഉമ്മമാരോട്, ഉപ്പമാരോട്, സഹോദരങ്ങളോട്, സഹോദരിമാരോട്, എന്റെ നഫ്സിനോടും ആമുഖത്തിൽ തന്നെ ഓർമ്മപ്പെടുത്തുന്നു. ജീവിതത്തിലുള്ള എല്ലാ സന്ദർഭങ്ങളിലും ഈ സന്ദർഭത്തിൽ ഞാൻ ചെയ്യുന്ന എന്റെ പ്രവർത്തനം നാളെ ആഖിറത്തിൽ എനിക്ക് തുണയായി തീരണം എന്ന ബോധമുണ്ടാകണം. ഓരോ ദിനരാത്രങ്ങളും കഴിഞ്ഞു പോകുമ്പോൾ മരണത്തിലേക്ക് ഞാൻ അടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന ചിന്തയുണ്ടാകണം. ഖബറിലേക്കുള്ള ദൂരം അടുക്കുകയാണല്ലോ എന്ന ബോധ്യം ഖൽബിലുണ്ടാകണം. അതല്ലേ കഴിഞ്ഞുപോയ മഹാന്മാരെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ബഹുമാനപ്പെട്ട റബീഉ ഇബ്നു ഖൈസം എന്ന മഹാൻ നല്ല ഒരു വീട് നിർമ്മിക്കുകയാണ്. ലക്ഷങ്ങൾ പണിതു, അതാ മുടക്കിയിട്ട് പണിതു തീർത്ത വീട്ടിൽ കയറി താമസം ഉറപ്പിക്കുകയാണ്. അവിടുത്തെ ഹൗസ് വാമിംഗ് നടത്തുകയാണ്.
വീടിന്റെ കുടിരിക്കൽ കഴിഞ്ഞ് നാട്ടുകാരും കുടുംബക്കാരുമെല്ലാം തിരിച്ചു പോയപ്പോൾ ആ വീടിന്റെ മുറ്റത്തേക്ക് ഇറങ്ങി നിൽക്കുന്നു. എന്നിട്ട് വീട്ടിലേക്ക് നോക്കിയിട്ട് അവിടുന്ന് കരയുകയാണ്. ലൗലൽ മൗതു ലകുന്തു ബികി മസ്റൂറാ. ഈ വീടാകുന്ന നിന്നിൽ നിന്ന് ഇന്നല്ലെങ്കിൽ നാളെ ഒരു ദിവസം എനിക്ക് ഇറങ്ങേണ്ടതുണ്ടല്ലോ. ഞാൻ ധാരാളം പണം ചെലവഴിച്ച് നിർമ്മിച്ച വീടല്ലേ, കാണാൻ നല്ല ചന്തമുള്ള വീടല്ലേ, ഈ വീട്ടിൽ നിന്ന് ഇന്നല്ലെങ്കിൽ നാളെ എനിക്കൊരു യാത്രയില്ലേ. മരണം എന്ന വസ്തുതയില്ലായിരുന്നെങ്കിൽ, മരണം എന്ന യാഥാർത്ഥ്യം എന്നെ വന്ന് പിടികൂടുകയില്ലായിരുന്നെങ്കിൽ, അല്ലാഹുവാണ് സത്യം, ലകുന്തു ബികി മസ്റൂറാ, നിന്നെ കൊണ്ട് എനിക്ക് സന്തോഷിക്കാമായിരുന്നല്ലോ. വലിയ വലിയ ലക്ഷങ്ങൾ സാലറി കിട്ടുന്ന ജോബ് ചെയ്യുന്ന ആളുകൾ നമ്മളെ കൂട്ടത്തിലില്ലേ? എല്ലാ മാസങ്ങളിലും പതിനായിരങ്ങൾ ബിസിനസ് ചെയ്ത് സമ്പാദിക്കുന്നവർ നമ്മൾക്കിടയിലില്ലേ? ഏക്കറക്കണക്കിന് ഭൂസ്വത്തിന്റെ ഉടമകൾ നമ്മളുടെ പരിസരങ്ങളിലില്ലേ? അതേ വാപ്പാന്റെ അനന്തര സ്വത്തായി ധാരാളം ഭൂസ്വത്തിന്റെ ഉടമയായി മാറിയവർ നമ്മുടെ നാട്ടിലില്ലേ? നല്ല അധികാരവുമായി, അധികാരികളുമായി, ഭരണാധികാരികളുമായി സ്വാധീനമുള്ളവരില്ലേ? എല്ലാ തലങ്ങളിലും വലിയ വലിയ സ്ഥാനത്തുള്ളവരില്ലേ? എന്നാൽ ആ സ്ഥാനത്തുള്ള എല്ലാവർക്കും ഇന്നല്ലെങ്കിൽ നാളെ ഒരു ദിവസം ഈ ഭൂലോകത്തിനിന്ന് ആഖിറത്തിലേക്ക് പോകൽ അനിവാര്യമാണ്. മരണത്തിന് കീഴടങ്ങൽ നിർബന്ധമാണ്. ഈമാനുള്ള ഉമ്മമാരെ, വെള്ളിമാടുകുന്നിലെ മുപ്പത്തിയഞ്ച് വയസ്സുകാരിയായ സഹോദരി ഭർത്താവിനോടൊപ്പം സൽക്കാരത്തിന് പോകാൻ വേണ്ടി കുളിച്ചൊരുങ്ങുകയാണ്. ഭർത്താവ് നേരത്തെ കുളിച്ച് ഡ്രസ്സ് ധരിച്ച് ഫ്രഷായി കാത്തു നിൽക്കുകയാണ്. സ്വന്തം ഭാര്യയെ കാത്തു നിന്നിട്ട് അവൾ വരുന്നത് കാണുന്നില്ല. മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ അവൾ കുളിക്കുന്ന കുളിപ്പുരയുടെ മുന്നിൽ ചെന്ന് വിളിക്കുകയാണ്, ഇതെന്തൊരു കുളിയാണ് പെണ്ണേ, മണിക്കൂറുകളായല്ലോ നിന്നെ ഞാൻ കാത്തിരിക്കുന്നത്, എനിക്കൊരുപാട് തിരക്കുകളില്ലേ, ആ തിരക്കുകളൊക്കെ മാറ്റിവെച്ചിട്ടല്ലേ ഞാൻ നിന്റെ കൂടെ പോരാമെന്ന് ഞാൻ നിന്നോട് വാക്ക് പറഞ്ഞത്, പെട്ടെന്ന് കുളിച്ചു വാ. വീണ്ടും പത്തും പതിനഞ്ചും മിനിറ്റുകൾ കഴിഞ്ഞിട്ട് വരുന്നത് കാണുന്നില്ല. ചെന്നിട്ട് വിളിക്കുമ്പോൾ കുളിപ്പുരയിൽ നിന്ന് ഒന്നും മിണ്ടുന്നില്ല. ആ ബാത്റൂമിന്റെ ഡോറ് കാലുകൊണ്ടങ്ങ് ചവിട്ടിപ്പൊളിച്ചു. ഇന്നാലില്ലാ. കുളിക്കുന്നതിനിടയിൽ അറ്റാക്കടിച്ച് ആ പെണ്ണ് ബാത്റൂമിൽ മരിച്ചു വീണു കിടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ കലണ്ടർ വീട്ടിന്റെ ചുമരിൽ പാറി കളിക്കുന്നില്ലേ സഹോദരാ? ആ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പുതിയ കലണ്ടറിൽ ഏതോ ഒരു മാസം, ഏതോ ഒരു ദിവസം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ കൊണ്ടുപോകാൻ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ആരോഗ്യത്തിന്റെ ഹുങ്ക് നടിച്ച് നടക്കല്ലേ, നിന്റെ പത്രാസിന്റെ പ്രൗഢിയോടുകൂടി അഹങ്കരിക്കല്ലേ, ദുനിയാവിന്റെ താൽപര്യങ്ങളുടെ പേരിൽ മതത്തിന്റെ ആലിമീങ്ങളെ അവഹേളിക്കല്ലേ, തങ്ങന്മാരെ പരിഹസിക്കല്ലേ, മരണം വിസ്മരിച്ച് ജീവിക്കല്ലേ. മടക്കമില്ലാത്ത ഒരു യാത്ര പോകേണ്ടവരാണ് ഈ കൂടിയ ഞാനും നിങ്ങളൊന്നും. നമുക്കോർമ്മയുണ്ടാകണം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ആരോഗ്യത്തോടെ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കാൻ ആയുസ് നീട്ടിത്തരട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഖൈറുക്കും, നിങ്ങളെ കൂട്ടത്തിൽ ഉത്തമര് ആരാണെന്നറിയുമോ? മൻ ത്വാല ഉംറുഹു, ദീർഘായുസ് ലഭിക്കുകയും വഹസുന അമലുഹു, അവന് അല്ലാഹു നൽകിയ ആയുസ് മുഴുവനും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തവരാണ് കേട്ടോ. സയ്യിദുൽ മുർസലീൻ മുഹമ്മദുർ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ആ നിലക്ക് നമ്മളുടെ ജീവിതം നന്മകളെ കൊണ്ട് ധന്യമാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. സുഹൃത്തുക്കളെ, നേരം വെളുക്കുമ്പോൾ കിടപ്പുറയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ചിന്ത ഉണ്ടാകണം. ഇന്നലെ രാത്രിയിൽ ഉറങ്ങാൻ കിടന്നിട്ട് നേരം വെളുക്കുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് ജീവൻ തിരിച്ചു തന്നല്ലോ, എന്നാൽ ഇന്നത്തെ രാത്രിയിൽ നേരം വെളുക്കാൻ അല്ലാഹു ആയുസ് കൊടുക്കാതെ രാത്രി സമയം ഉറക്കത്തിൽ മരിപ്പിച്ചു കളഞ്ഞ മനുഷ്യന്മാരുണ്ട്. സുബ്ഹാനല്ലാഹ്. ലോകത്തിന്റെ നേതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ചിന്ത നമ്മൾ മനസ്സിൽ കൊണ്ടുവരികയും ആ സമയത്ത് ഉറക്കത്തിൽ നിന്ന് ഉണരുന്ന വേളയിൽ ഒരു ദിക്റു ചൊല്ലാൻ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. അല്ലാഹുവേ, ഇന്നലെ രാത്രിയിൽ ഞാൻ മരിച്ചുപോയതാണ്. പുതിയ ദിവസത്തിന് തുടക്കം കുറിക്കുമ്പോൾ എന്റെ ജീവൻ നീ എനിക്ക് തിരിച്ചു തന്നല്ലോ, നിന്നെ ഞാൻ സ്തുതിക്കുന്നു അല്ലാ. മദ്രസയിൽ നിന്ന് ചെറുപ്പത്തിലെ നമ്മൾ മനപ്പാഠമാക്കി പഠിച്ച ദിക്റാണ്. പക്ഷേ നമ്മുടെ കൂടപ്പറപ്പായി പിശാച് ആധിപത്യം സ്ഥാപിച്ചതുകൊണ്ട് ഈ ദിക്റ് ചൊല്ലാൻ കഴിയുന്നില്ല. ഖുർആൻ പറഞ്ഞു, ആരാണ് അല്ലാഹുവിന് ദിക്റ് ചൊല്ലാതെ ജീവിക്കുന്നവർ? നുഖയ്യിദ് ലഹു ശൈത്താനൻ ഫഹുവ ലഹു ഖരീൻ. അവന്റെ കൂടപ്പറപ്പ് പിശാചാകുന്നതാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ, വെള്ളം കുടിക്കുമ്പോൾ ബിസ്മി ചൊല്ലാൻ ഓർമ്മ വരുന്നില്ല. യാത്ര ആരംഭിക്കുമ്പോൾ, വീട്ടിൽ നിന്ന് വെളിയിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഈ ലളിതമായ ദിക്റിന്റെ വാചകങ്ങൾ നാവിൽ വരുന്നില്ല. വാഹനത്തിൽ കയറിയാൽ ബിസ്മില്ലാഹ് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ബിസ്മില്ലാഹി മജ്രിഹാ വ മുർസാഹാ ഇന്ന റബ്ബി ലഗഫൂറുർ റഹീം.
സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. ഈ ദിക്ർ നാവിലൂടെ ചെല്ലാൻ കഴിയുന്നില്ല. തീരുമാനിച്ചോ, നിന്റെ കൂടെ അല്ലാഹു പിശാചിനെ നിയമിച്ചിട്ടുണ്ട്.